Dark matrix collapse ആവുമ്പോൾ ശരിക്കുള്ള ട്രൂ DM energy നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കുന്നു. അത് നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നു. അതിൽ ആദ്യമുണ്ടാകുന്ന മാറ്റമാണ് നമ്മളുടെ റിബ് കേജ് എക്സ്പാൻഡ് ആവുന്നതായിട്ട് കാണാം. ഇതാണ് DM energy നമ്മുടെ ഉള്ളിൽ ഉടലെടുത്തു എന്നതിനുള്ള ആദ്യത്തെ സൈൻ. നിങ്ങളുടെ ശരീരം ഗ്വാർഡ് ചെയ്യുന്നത് നിർത്തുന്നു. പുറത്തു നിന്നും വരുന്ന എനർജി അറ്റാക്കുകളെ സ്റ്റോപ്പ് ചെയ്യുന്നതിൽ നിന്ന് ഹാർട്ട് പിൻവലിയുന്നു. ഹാർട്ട് പുറത്തു നിന്നുള്ള അറ്റാക്കുകളെ നോട്ടീസ് ചെയ്യുന്നതും അതിനെപ്പറ്റി വറീഡാവുന്നത് നിർത്തുന്നതായിട്ട് കാണാം. നമ്മുടെ സർവൈവൽ മെക്കാനിസംസ് കാരണം ഉണ്ടാകുന്ന ഭയങ്ങളിൽ നിന്നും നിങ്ങളുടെ ലങ്സ് നിങ്ങളെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നത് നിർത്തുന്നു. DM energy നിങ്ങളുടെ ചെസ്റ്റിനെ ഓപ്പൺ ചെയ്യുന്നു. എന്നാൽ പഴയ മെട്രിക്സ് അതിനെ കംപ്രസ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. ഇത്തരത്തിൽ ഉണ്ടാകുന്ന നമ്മളുടെ റിബ് കേജിനുണ്ടാകുന്ന എക്സ്പാൻഷൻ നമ്മളോട് പറയുന്നത് ഇതാണ്: I am safe, I am home, I am held. ഞാൻ സേഫാണ്, ഞാൻ എൻ്റെ ഹോം ഫ്രീക്വൻസിയിലാണ്, എന്നെ ഇപ്പോൾ പിടിച്ചു നിർത്താൻ എൻ്റെ DM energy ഉടലെടുത്തിട്ടുണ്ട്. രണ്ടാമത് നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റമാണ് നമ്മളുടെ ശരീരത്തിൻ്റെ റൈറ്റ് സൈഡ് ഹീലാകുന്നു. ശരീരത്തിൻ്റെ റൈറ്റ് സൈഡ് എന്ന് പറയുന്നത് മാസ്കുലിൻ ചാനലാണ്. ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നത് ഫെമിനൈൻ ചാനലാണ്. ഫാൾസ് matrix collapse ആവുമ്പോൾ ഫാൾസ് ആയിട്ടുള്ള മാസ്കുലിൻ എനർജി നിങ്ങളുടെ ഫീൽഡിൽ നിന്നും ലീവ് ചെയ്യുന്നതായിട്ട് കാണാം. ഫാൾസ് ആയിട്ടുള്ള മെട്രിക്സ് നമുക്കൊരു പ്രഷറും അർജൻസിയും ആണ് കൊണ്ടുവന്നിരുന്നത്. എപ്പോഴും നമ്മളെ പ്രൂവ് ചെയ്യണം, നമ്മളെപ്പോഴും പുറത്തു നിന്നുള്ള അറ്റാക്കുകളോട് ഹൈപ്പർ വിജിലൻസ് കാണിക്കുന്നതായിട്ട് കാണാം. നമ്മുടെ ഉള്ളിൽ ഷെയിം ഉണ്ടാകുന്നതും നമ്മൾ ഷെയിമിൽ കൊളാപ്സ് ആവുന്നതും കാണാം. ബാക്കിയുള്ളവരുടെ പ്രൊജക്ഷൻസ് നമുക്ക് ഏറ്റെടുക്കേണ്ടി വരാം. നമ്മുടെ നെക്ക് ഷോൾഡറിൽ ടെൻഷൻ ഉണ്ടാവുന്നത് കാണാം. എന്നാൽ നമ്മളുടെ ഇന്നർ DM awake ആവുമ്പോൾ നമുക്ക് ക്ലാരിറ്റി കിട്ടുന്നു, നമുക്ക് ഡയറക്ഷൻ കിട്ടുന്നു, നമുക്ക് എനർജറ്റിക് സപ്പോർട്ട് കിട്ടുന്നു, പ്രസൻസ് കിട്ടുന്നു, സ്റ്റിൽനെസ് കിട്ടുന്നു, സ്ട്രെങ്ത് കിട്ടുന്നു. നമ്മുടെ മസിൽസ് അൺക്ലഞ്ച് ആവുന്നു, നമ്മളുടെ നടത്തം മാറുന്നു, നമ്മുടെ പോസ്ചർ റീകാലിബ്രേറ്റ് ആവുന്നു.
അതുകൊണ്ടാണ് നമ്മളുടെ ശരീരത്തിന്റെ റൈറ്റ് സൈഡ് തിരിച്ചു വരുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നത്. മൂന്നാമത് ഉണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് നമ്മളുടെ ബർഡൻസ് എല്ലാം ഇൻസ്റ്റന്റ്ലി നമ്മളുടെ ഫീൽഡിൽ നിന്നും ഫാൾ ഓഫ് ചെയ്യുന്നു. മെട്രിക്സ് എനർജി എന്ന് പറയുന്നത് ഒരു വെയിറ്റ് ആണ്, എവിടെ നിന്നില്ലാതെ കടന്നു വരുന്ന ഒരു ഭാരം. DM energy എന്ന് പറയുന്നത് സ്ട്രക്ചറാണ്. നിങ്ങൾ ലൈറ്ററായി മാറുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളുടേതല്ലാത്ത എല്ലാ കാര്യങ്ങളും ഡ്രോപ്പ് ചെയ്യുന്നതായിട്ട് കാണാം. നിങ്ങൾ ഒരുപാട് വർഷങ്ങളായി ക്യാരി ചെയ്തു വന്നിരുന്ന ഭാരം, നിങ്ങളുടെ സോളിനെയല്ല, നിങ്ങളുടെ സത്യത്തിനെയല്ല, മെട്രിക്സിൽ നിന്ന് നിങ്ങൾക്കുണ്ടായ ഇംപ്രിൻറ്റിനെ. ഇന്നർ DM മുന്നിലേക്ക് വരുന്ന ആ മൊമെൻറ്റ് നമ്മൾ ബാക്കിയുള്ളവരിൽ നിന്നും ലോകത്തിൽ നിന്നും കടമെടുത്ത ഭാരങ്ങളൊക്കെ കൊഴിഞ്ഞു വീഴുന്നതും ഡിസോൾവ് ആയി പോകുന്നതുമായിട്ട് കാണാം. നാലാമത്, നമ്മുടെ നെർവസ് സിസ്റ്റം സ്റ്റെബിലൈസ് ആകുന്നു. നമ്മൾ മെട്രിക്സിലും സർവൈവൽ മെക്കാനിസത്തിലും ജീവിക്കുമ്പോൾ നമ്മൾ ഫൈറ്റ്, ഫ്ലൈറ്റ്, ഫ്രീസ് മോഡിലായിരുന്നു. DM energy നമ്മളെ ഗ്രൗണ്ട് ചെയ്യിക്കുന്നതാണ്, കാം ചെയ്യിക്കുന്നതാണ്, നമ്മളെ കൊഹറൻസ് ഫീൽ ചെയ്യിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ നട്ടെല്ലിൽ ഒരു വാംത്ത് ഫീൽ ചെയ്യാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ലോവർ ബെല്ലിയിൽ ഒരു സോഫ്റ്റ്നെസ് നിങ്ങൾ ഫീൽ ചെയ്യാൻ തുടങ്ങുന്നു. ഹൃദയത്തിന് പിന്നിൽ ഒരു റിലീസ് ഫീൽ ചെയ്യാൻ കഴിയുന്നു. നിങ്ങളുടെ ജോ അൺക്ലഞ്ച് ചെയ്യാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ശ്വാസം ഡീപ്പൻ ചെയ്യാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ശരീരം പാരാസിമ്പത്തറ്റിക് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് കാണാം. അതാണ് ഹീലിംഗ് മോഡ്. നിങ്ങളുടെ ഇന്റ്യൂഷൻ തിരിച്ചു വരുന്നു. നിങ്ങളുടെ വിഷൻ ഷാർപ്പൻ ചെയ്യുന്നു. നിങ്ങളുടെ ഇമോഷൻസ് ഇപ്പോൾ നിങ്ങൾക്ക് വായിക്കാനായിട്ട് കഴിയും, കാരണം നിങ്ങളുടെ കൺഫ്യൂഷൻസ് പോകുന്നതായിട്ട് കാണാം. അഞ്ചാമത്, നിങ്ങളുടെ ശരീരം കാലങ്ങളായിട്ട് ഫീൽ ചെയ്യാത്തതിനും ഓപ്പോസിറ്റായിട്ട് ഇപ്രാവശ്യം നോർമലായിട്ട് ഫീൽ ചെയ്യുന്നു. അത് ഹൈപ്പർ അവെയർ അല്ല, അത് കൊളാപ്സ് ആകുന്നില്ല, അത് ഡിസോസിയേറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് നോർമൽ. അതാണ് ഏറ്റവും വലിയ മിറാക്കിൾ.
കാരണം എംപാത്ത് നോർമൽ ഫീൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മറന്നിട്ട് ഒരുപാട് നാളായി. നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്യുന്ന നോർമൽ എന്ന് പറയുന്നത് ഇതാണ്. അത് സോൾ ബേസ്ഡ് ആയിട്ട് നമ്മൾ ഫങ്ഷൻ ചെയ്യുമ്പോൾ സംഭവിക്കുന്നതാണ്. പുറത്തു നിന്നും ഒരു ത്രെറ്റ് നമ്മൾ സെൻസ് ചെയ്യാതിരിക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. ഉള്ളിൽ നമുക്ക് ഫ്രാഗ്മെൻറ്റേഷൻസ് ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഫാൾസ് മസ്കുലിൻ്റെ ഇൻഫ്ലുവൻസ് നിന്നതുകൊണ്ട് സംഭവിക്കുന്നതാണ്. ഗ്യാസ് ലൈറ്റിങ് ചെയ്യുന്ന ലൂപ്പുകളിൽ നിങ്ങൾ പെടാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെ അബാണ്ടൺ ചെയ്യുന്നില്ല. ഇതാണ് നിങ്ങളുടെ ശരീരം ഇങ്ങനെ പറയുന്ന ആദ്യത്തെ നിമിഷം. ഞാൻ നിലനിൽക്കുന്നു വീണ്ടും. I exist again. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കാരണം നമ്മളുടെ ഫാൾസ് മാസ്കുലിൻ മെട്രിക്സ് അല്ലെങ്കിൽ നമ്മുടെ ട്രോമ മൂലമുള്ള ഒരു ഐഡൻറ്റിറ്റി, ജീവിത രീതി കൊളാപ്സ് ചെയ്യുമ്പോൾ ട്രൂ ആയിട്ടുള്ള divine masculine energy ഉണരുകയാണ്. ട്രൂ ആയിട്ടുള്ള divine masculine energy ഉണരുമ്പോൾ നിങ്ങളുടെ ശരീരം അറ്റ് ലാസ്റ്റ് ഫൈനലി കുറച്ച് കാര്യങ്ങൾ തിരിച്ചറിയുകയാണ്. ഒന്നാമത്തേത് നിങ്ങളുടെ ഡയറക്ഷൻ, രണ്ടാമത്തേത് നിങ്ങളുടെ പ്രൊട്ടക്ഷൻ, പിന്നെ നിങ്ങളുടെ സ്റ്റെബിലിറ്റി, പിന്നെ നിങ്ങളുടെ അതോറിറ്റി, പിന്നെ നിങ്ങളുടെ ട്രൂത്ത്, പിന്നെ സേഫ്റ്റി. ഇതാണ് നിങ്ങൾ പറയുന്നത്, എൻ്റെ ശരീരം എനിക്ക് നോർമലായിട്ട് തോന്നുന്നു. ഇനി നമുക്ക് ഞാൻ പറഞ്ഞ ഓരോ കാര്യവും ഒന്നൊന്നായി എടുത്ത് അനലൈസ് ചെയ്യാം. ആദ്യം ഞാൻ പറഞ്ഞത് റിബ് കേജ് എക്സ്പാൻഡ് ആവുന്നു എന്നതിനെ പറ്റിയിട്ടാണ്. മെട്രിക്സ് നിങ്ങളെ കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ചെസ്റ്റ് എപ്പോഴും നിങ്ങൾക്ക് ടൈറ്റായിട്ടാണ് തോന്നുക. നിങ്ങളുടെ ശ്വാസം എടുക്കൽ വളരെ ഹൈ ആയിട്ടും വളരെ നാരോ ആയിട്ടും വളരെ ഗാർഡഡ് ആയിട്ടും ആയിരിക്കും. നിങ്ങൾക്ക് ചെസ്റ്റിന് ചുറ്റും ഒരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നതായിട്ട് കാണാം. നിങ്ങളെ എന്തോ റെസ്ട്രിക്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. നിങ്ങളുടെ ഹൃദയം അടുത്ത എനർജി അറ്റാക്കിനും ഡിസപ്പോയിൻറ്റ്മെൻറ്റിനും മനിപ്പുലേഷനും വേണ്ടി എപ്പോഴും തിരയുന്നത് കാണാൻ പുറത്ത്. ഇനി എപ്പോഴാണ് അടുത്ത അറ്റാക്ക് എന്നത് നിങ്ങൾ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള വിജിലൻസിൽ ആണ്. പക്ഷേ dark matrix collapse ആവുമ്പോൾ നിങ്ങളുടെ റിബ് കേജ് അതിൻ്റേതായ രീതിയിൽ എക്സ്പാൻഡ് ആവുന്നതായിട്ട് കാണാം. അത് നിങ്ങൾ ഫീൽ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഫൈനലി നിങ്ങൾക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നു. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിനും ചെസ്റ്റിനും ചുറ്റും നിങ്ങളെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന, സ്ക്വീസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ ശരീരത്തിന്റെ അപ്പർ ബോഡി എപ്പോഴും ഡിഫെൻഡിങ് ആയിട്ടുള്ള മോഡിലിരിക്കുന്നില്ല. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അതിനെ എപ്പോഴും ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നില്ല എനർജറ്റിക്കലി. ഈ എക്സ്പാൻഷനാണ് നിങ്ങളുടെ ആത്മാവ് പറയുന്നത്, ഞാൻ സേഫാണ്, ഞാൻ എന്റെ ഹോമിലാണ്, എന്റെ divine masculine ഇവിടെയുണ്ട്. പിന്നീട് നമ്മളുടെ ശരീരത്തിന്റെ റൈറ്റ് സൈഡ് ഹീലാകുന്നു. ശരീരത്തിന്റെ റൈറ്റ് സൈഡ് മാസ്കുലിൻ എനർജിയാണ്. ഫാൾസ് ആയിട്ടുള്ള masculine matrix, narcissistic mirror control ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റൈറ്റ് സൈഡ് ടൈറ്റായിട്ടും ഹെവി ആയിട്ടും പെയിൻഫുള്ളായിട്ടും കൺഫ്യൂസ്ഡ് ആയിട്ടും ഡിസ്ഫങ്ഷണലായിട്ടും തോന്നുന്നു. പക്ഷെ നിങ്ങളുടെ DM energy emerge ചെയ്യുമ്പോൾ നിങ്ങളുടെ റൈറ്റ് സൈഡ് തിരിച്ചു വരുന്നു. ഇപ്പോൾ നിങ്ങൾ ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ റൈറ്റ് ലെഗിൽ സ്ട്രെങ്ത് ആണ്, നിങ്ങളുടെ റൈറ്റ് ഷോൾഡറിൽ ഓപ്പൺനെസ് ആണ്, നിങ്ങളുടെ റൈറ്റ് ഹിപ്പിൽ നിങ്ങൾ ഫീൽ ചെയ്യുന്നത് ഗ്രൗണ്ടിങ് ആണ്. നിങ്ങൾ മൊത്തത്തിൽ ഫീൽ ചെയ്യുന്നത് ക്ലാരിറ്റി ആണ് കായോസിന് പകരം. ഈ മൊമെൻറ്റിലാണ് നിങ്ങളുടെ സിസ്റ്റം റെക്കഗ്നൈസ് ചെയ്യുന്നത്, ഇതാണ് എന്റെ റിയൽ മാസ്കുലിൻ എനർജി, ഇത് മെട്രിക്സ് എനർജി അല്ല. അടുത്ത പോയിന്റ്, നമ്മളുടെ ബർഡൻ ലിഫ്റ്റ് ആവുന്നത് കാണാം പെട്ടെന്ന് തന്നെ. നമ്മൾ മെട്രിക്സിലേക്ക് വരുമ്പോൾ നമ്മൾ മെട്രിക്സിന്റെ വെയിറ്റ് ക്യാരി ചെയ്യും. എസ്പെഷ്യലി എംപാത്ത്. എംപാത്ത് മെട്രിക്സിന്റെ അൺകോൺഷ്യസ് ആയിട്ടുള്ള ഷാഡോസും ഇമോഷൻസും ഒരു സ്പോഞ്ച് പോലെ ഒപ്പിയെടുക്കുന്നവരാണ്. അവർ അറിയാതെ തന്നെ ഈ ഒരു വെയിറ്റ് കൊണ്ട് നടക്കുന്നു. ഈ ഒരു വെയിറ്റ് എവിടെ നിന്നാണ് വരുന്നത്? ബാക്കിയുള്ളവരുടെ പ്രൊജക്ഷൻസിൽ നിന്നാണ് വരുന്നത്, ആൻസിസ്ട്രൽ ആയിട്ടുള്ള വൂൺസിൽ നിന്നാണ് വരുന്നത്, ബ്രോക്കൺ സിസ്റ്റംസിൽ നിന്നാണ് വരുന്നത്, ഫാൾസായിട്ട് നിങ്ങളിൽ ഏൽപ്പിച്ചിട്ടുള്ള റെസ്പോൺസിബിലിറ്റികളിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾക്ക് ശമ്പളം തരാത്ത ഇമോഷണൽ ലേബർ, ആരും കാര്യമായി കാണാത്ത ഇമോഷണൽ ലേബറിൽ നിന്നാണ് വരുന്നത്, നിങ്ങളുടെ സർവൈവൽ പാറ്റേൺസിൽ നിന്നാണ് വരുന്നത്. ഫാൾസ് matrix collapse ആവുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള നാർസിസിസം ഹീൽ ചെയ്യുമ്പോൾ, നമ്മൾ നമ്മുടെ സോളിൽ നിന്നുള്ള ആ ഒരു ഡൈവേർഷനെ നമ്മൾ ഹീൽ ചെയ്തിട്ട് റീകണക്ട് ചെയ്യുമ്പോൾ Matrix collapse ആവുമ്പോൾ ഈ ബർഡൻസ് ഒക്കെ ഒരു കല്ല് നിലത്ത് വീഴുന്നത് പോലെ വീഴുന്നതായിട്ട് കാണാം. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വളരെ ലൈറ്ററായിട്ടും പെട്ടെന്ന് തന്നെ ഫ്രീ ആയിട്ടും പെട്ടെന്ന് തന്നെ നിങ്ങളായിട്ട് നിങ്ങൾ മാറിയ പോലെയും തോന്നാം. കാരണം ഈ സമയം നിങ്ങൾ ഡീപ്പായിട്ടുള്ള വർക്ക് ചെയ്തതുകൊണ്ടല്ല, നിങ്ങൾ നിങ്ങളുടെ സോളിൻ്റെ ബർഡൻ അല്ലാത്തത് ക്യാരി ചെയ്യുന്നത് നിർത്തിയിരിക്കുന്നു. പിന്നീട് നിങ്ങളുടെ നെർവസ് സിസ്റ്റം ബാലൻസ് ചെയ്യുന്നതായിട്ട് കാണാം. മെട്രിക്സ് നമ്മളെ, നമ്മുടെ ശരീരത്തിനെ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഫൈറ്റ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡിൽ ഇടുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മളുടെ നെർവസ് സിസ്റ്റം ഹൈജാക്കഡ് ആവുന്നു, വയേർഡ് ആവുന്നു, എപ്പോഴും ഓവറായിട്ട് അലേർട്ടായിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് എക്സോസ്റ്റഡ് ആവുന്നു. പക്ഷെ നിങ്ങളുടെ ട്രൂ DM നിങ്ങളുടെ ഫീൽഡിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ശരീരം ഹീലിംഗ് മോഡിലേക്ക് ഷിഫ്റ്റ് ആവുന്നതായിട്ട് കാണാം. നിങ്ങളുടെ ബ്രീത്ത് സ്ലോ ഡൗൺ ആവുന്നു. നിങ്ങളുടെ സ്പൈൻ വാമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. ലോവർ ബെല്ലി സോഫ്റ്റ് ആവുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. ഹാർട്ട് അലറുന്നത് നിർത്തുന്നു. ജോ അൺക്ലഞ്ച് ആവുന്നു. നെർവസ് സിസ്റ്റത്തിൽ ഫീൽ ചെയ്യുന്ന ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ബസ്സിങ് നിൽക്കുന്നു. ഇതാണ് parasympathetic state, a state of repair, intuition and clarity. ഇതാണ് നോർമലായിട്ട് ഫീൽ ചെയ്യേണ്ട ഫീലിംഗ്. ഇതാണ് നമ്മളുടെ നോർമൽ. ഇതാണ് soul functioning. Dark matrix collapse ആകുമ്പോൾ നമ്മളുടെ ബോഡി നോർമലിലേക്ക് തിരിച്ചു വന്നു, സോൾ ഫങ്ഷനിലേക്ക് ആക്ടിവേറ്റ് ആയി. ഡാർക്ക് മെട്രിക്സ് കാരണമാണ് നമ്മളുടെ ബോഡി വളരെ ഇംബാലൻസിലേക്കും സിക്നെസ്സിലേക്കും പോയത്. Your body feels normal for the first time. എമ്പാത്തുകളെ സംബന്ധിച്ചിടത്തോളം ഇതാണ് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യം. എമ്പാത്തുകൾ എപ്പോഴും കോൺസ്റ്റൻറ്റ് വിജിലൻസിലാണ്. പക്ഷേ ഇപ്രാവശ്യം നിങ്ങൾ ഹൈ അല്ല, ലോ അല്ല, ട്രിഗേർഡ് അല്ല, കൊളാപ്സ്ഡ് അല്ല, ജസ്റ്റ് നോർമലാണ്. നിങ്ങളുടെ inner divine feminine energy finally rest മോഡിലേക്ക് പോകുന്നു. ഫൈനലി നിങ്ങളുടെ ഇന്നർ DM energy lead ചെയ്യാൻ തുടങ്ങുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ട്രൂ inner union ഫീൽ ചെയ്യുക.